2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടാമെന്ന UDF പ്രതീക്ഷ BJP പിടിക്കുന്ന വോട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും സംഭവിക്കുക. സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചാൽ മൂന്നാമതും ഇടതുപക്ഷത്തിന് തന്നെയാണ് സാധ്യത ഏറുക. തുടർച്ചയായി രണ്ടാം തവണയും Kerala ത്തിൽ ഭരണത്തിൽ വന്നത് സ്വാഭാവികമായും പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണവുമായിട്ടുണ്ട്. മുൻപൊരിക്കലും ഇങ്ങനെ തുടർച്ചയായി ഒരു മുന്നണിയും Kerala ഭരിച്ച ചരിത്രമില്ലാത്തതും ഇത്തരമൊരു വികാരം സൃഷ്ടിക്കപ്പെടാൻ കാരണമാണ്. സോഷ്യൽ മീഡിയകളുടെ പുതിയ കാലത്ത് തുടർച്ചയായി ഭരണത്തിലെത്തിയിരിക്കുന്ന രാജ്യത്തെ ഏത് സർക്കാരും നേരിടേണ്ടി വരുന്ന വെല്ലുവിളി തന്നെയാണിത്. Kerala ത്തിലാകട്ടെ ഭരണവിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന പങ്ക് മാധ്യമങ്ങൾക്കും ഉണ്ട്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, സോഷ്യൽ മീഡിയകളിലും കൃത്യമായ മേധാവിത്വമുള്ളത് ഇടതുപക്ഷ വിരുദ്ധർക്കാണ്. Pinarayi Vijayan ഉൾപ്പെടെയുള്ള CPM നേതാക്കളെ വില്ലന്മാരായി ജനങ്ങൾക്കിടയിൽ ചിത്രീകരിക്കുന്നതിൽ സോഷ്യൽ മീഡിയകൾക്കും വലിയ പങ്കുണ്ട്. അതായത് ഇനി വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ഏറ്റുമുട്ടേണ്ടി വരിക മാധ്യമങ്ങളോട് തന്നെയായിരിക്കുമെന്ന രീതിയിലുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. നിറം പിടിപ്പിച്ച കഥകളും അതിനായി ഇനി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം കണക്കിലെടുത്ത് മാത്രം ഇടതുപക്ഷത്തെ എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല. കാരണം ഉപതെരഞ്ഞെടുപ്പുകളിൽ പ്രാദേശികമായ വിഷയങ്ങളിലും വിജയപരാജയങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. നിലമ്പൂരിലെ പ്രാദേശിക വിഷയം എന്ന് പറയുന്നത് തന്നെ PV Anwar ആയിരുന്നു. മാത്രമല്ല, UDFന്റെ കുത്തക മണ്ഡലമായിരുന്ന നിലമ്പൂർ PV Anwar ഇടതുപക്ഷത്ത് എത്തിയപ്പോൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ്. 2 തവണ MLA ആയിരുന്നു എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ സ്വീകാര്യതയും മാധ്യമങ്ങൾ വഴി നടത്തിയ ഇടപെടൽ വഴി ലഭിച്ച പ്രശസ്തിയും എല്ലാം PV അൻവറിന്റെ പെട്ടിയിൽ വീണപ്പോഴാണ് 20,000-ന് അടുത്ത വോട്ടുകൾ അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ രീതിയിലുള്ള ചർച്ചകളാണ് സമൂഹത്തിൽ പടർന്നിരിക്കുന്നതും. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിലൂടെ UDFന് വിജയിച്ച് കയറാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പോലും CPMന്റെ അടിസ്ഥാന വോട്ടുകൾ ചോർത്താൻ UDFന് കഴിഞ്ഞിട്ടില്ല എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുമുണ്ട്. എന്നാൽ തദ്ദേശീയ തെരഞ്ഞെടുപ്പിലേക്കും 2026-ലേക്കും എത്തുമ്പോൾ ഈ ചിത്രം മാത്രമല്ല, അവിടെ ശക്തമായ പ്രകടനം കാഴ്ചവെക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും എന്ന വാശിയേറിയ ചർച്ചകളും പുരോഗമിക്കുന്നുണ്ട്. താഴെ തട്ടു മുതൽ സംഘടനാ സംവിധാനം ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി CPM തന്നെയാണെന്ന് പറയാം. Congress ഇന്റെ ന്യൂനത തിരിച്ചറിഞ്ഞാണ് സംഘടന തെരഞ്ഞെടുപ്പ് നടത്തി സെമി കേഡർ പാർട്ടിയാക്കി മാറ്റുമെന്ന് K Sudhakaran മുൻപ് പറഞ്ഞിരുന്നത്. എന്നാൽ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിയും വരെ ഇക്കാര്യത്തിൽ ഒരടി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ സംഘടനാ സംവിധാനം വെച്ച് ഉപതെരഞ്ഞെടുപ്പ് പോലെ എളുപ്പത്തിൽ വിജയിക്കാൻ പൊതു തെരഞ്ഞെടുപ്പുകളിൽ Congress ഇന് സാധിക്കുകയുമില്ല.
നേതൃത്വം ഭംഗിയായത് കൊണ്ട് മാത്രം കാര്യമില്ലെന്നും അടിത്തറ ശക്തമാക്കിയില്ലെങ്കിൽ മുകളിലുള്ള ഭംഗി കുത്തനെ താഴേക്ക് പോകുമെന്നും AICC general secretary KC വേണുഗോപാലിന്റെ മുന്നറിയിപ്പിൽ തന്നെ ഇക്കാര്യം വ്യക്തവുമാണ്. അടിത്തട്ട് തകർന്ന അവസ്ഥയിൽ നിൽക്കുന്ന Congress ഇനേക്കാൾ സംഘടനാപരമായി ഭേദം Muslim League ആണ് എന്ന രീതിയിലുള്ള ചർച്ചകളുമുണ്ട്. അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ സംഘടന ശക്തവുമാണ്. അതുകൊണ്ട് തന്നെ വിഭാഗീയത പൊട്ടിപ്പുറപ്പെട്ടില്ലെങ്കിൽ ലീഗിന്റെ സ്വാധീന മേഖലകളിൽ വോട്ട് പിടിക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യും. എന്നാൽ UDFന്റെ മറ്റ് ഘടകകക്ഷികൾക്ക് ഒന്നും തന്നെ കാര്യമായ ഒരു സ്വാധീനവും Kerala ത്തിൽ ഇല്ലതാനും. ലീഗിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി മാത്രം Kerala ത്തിൽ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ UDFന് കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തുള്ള Kerala Congress ഇനെയും CPIയെയും Congress ലക്ഷ്യമിട്ടിരിക്കുന്നതും. എന്നാൽ ഒരു മുന്നണി മാറ്റത്തിനും തയ്യാറല്ലെന്ന നിലപാട് ഇരു പാർട്ടികളും പ്രഖ്യാപിച്ചത് UDFന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയുമായിട്ടുണ്ട്. വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യവും സംഘടനാ സംവിധാനത്തിലെ മികവും പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നാണ് CPM കരുതുന്നത്. അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിൽ അവർക്ക് ആശങ്കകളില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ കടുത്ത മത്സരം ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് പാർട്ടി നേതൃത്വം കരുതുന്നത്. അപ്പോഴും പക്ഷേ UDFന് വല്ലാതെ സന്തോഷിക്കാൻ വകയില്ല. Kerala ത്തിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്ന ജനവിഭാഗം ശക്തമാണെങ്കിലും കണക്കുകൾ പരിശോധിച്ചാൽ അത്തരമൊരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ UDF ഇനിയും ബഹുദൂരം സഞ്ചരിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തലുകൾ. 2026-ൽ Kerala ആര് ഭരിക്കണമെന്ന് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത് BJP പിടിക്കുന്ന വോട്ടുകളായിരിക്കും എന്ന രീതിയിലുള്ള വിലയിരുത്തലുകളുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രൂപത്തിലുള്ള വോട്ടുകൾ പിടിക്കാൻ BJP മുന്നണിക്ക് സാധിച്ചിട്ടുണ്ട്. 2026-ൽ അത് ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയും. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളുമെല്ലാം BJP പ്രചരണായുധമാക്കുന്നത് അവർക്ക് നേട്ടമായി മാറുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. അങ്ങനെ സംഭവിച്ചാൽ അത് പ്രധാനമായും UDFന്റെ വോട്ട് ബാങ്കുകളെയാണ് ബാധിക്കുക. പിണറായി സർക്കാരിനെതിരായിരിക്കുന്ന വോട്ടുകൾ ഭിന്നിക്കുന്നത് മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരാനാണ് സാഹചര്യമൊരുക്കുക. 10 നിയമസഭാ സീറ്റുകളിലെങ്കിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന BJPക്ക് വോട്ട് ശതമാനം കുറയുന്ന സാഹചര്യം ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. മാത്രമല്ല, അസംതൃപ്തരായ Congress നേതാക്കളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കാനും BJPക്ക് പദ്ധതിയുണ്ട്. ശശി തരൂരിനെ തന്നെ അടർത്തിയെടുത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നതാണ് നിലവിലത്തെ അവസ്ഥ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ കോട്ട തകർത്താണ് നടൻ സുരേഷ് ഗോപി 2019-ൽ ലഭിച്ചതിനേക്കാൾ 1,18,516 വോട്ടുകൾ കൂടുതൽ നേടി തൃശൂരിൽ നിന്നും വിജയിച്ചിരിക്കുന്നത്. ഇവിടെ പ്രധാനമായും ചോർന്നിരിക്കുന്നത് Congress വോട്ടുകൾ തന്നെയാണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് K Muraleedharan തള്ളപ്പെട്ടത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച K സുരേന്ദ്രനും BJPയുടെ വോട്ട് വിഹിതം വലിയ രൂപത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ, പാലക്കാട്, കൊല്ലം എന്നിവിടങ്ങളിലും BJPയുടെ പ്രകടനം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയെ മത്സരിപ്പിച്ചത് കൊണ്ട് മാത്രമാണ് തിരിച്ചടി കിട്ടിയിരിക്കുന്നതും.
ആറ്റിങ്ങലിൽ മൂന്നാം സ്ഥാനത്തെത്തിയ വി മുരളീധരൻ ഇരു മുന്നണികളെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. 2019-ൽ BJPയുടെ വോട്ട് വിഹിതം 2,48,081 ആയിരുന്നു. ഇത് ഒറ്റയടിക്ക് 3,11,779 ഉയർത്താൻ ഇത്തവണ കഴിഞ്ഞിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വെറും 16,077 വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. ഇവിടെ BJPയുടെ വോട്ടുകൾ കൂടിയപ്പോൾ Congress ഇന് 2014-നെ അപേക്ഷിച്ച് 57,976 വോട്ടുകളുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Kerala ത്തിലെ ഭൂരിപക്ഷം നിയമസഭാ മണ്ഡലങ്ങളിലും BJPക്ക് ഇപ്പോൾ തന്നെ കാര്യമായ വോട്ടുകളുണ്ട്. അത് കൂടുകയല്ലാതെ ഒരിക്കലും കുറയാൻ പോകുന്നുമില്ല. 2026-ൽ ശക്തി വർദ്ധിപ്പിച്ച് 2031-ൽ Kerala ഭരണം പിടിക്കുക എന്നതാണ് BJPയുടെ രാഷ്ട്രീയ അജണ്ട എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനാണ് സംഘപരിവാർ സംഘടനകളും ശ്രമിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങി പ്രചരണം നയിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ട് വർധന ഉണ്ടാക്കാൻ പുതിയ രാഷ്ട്രീയ സാഹചര്യം BJPക്ക് സഹായകരമാകുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടെ തന്നെയാണ് UDFന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റാനും പോകുന്നത്. BJPക്ക് എളുപ്പത്തിൽ തകർക്കാൻ പറ്റുന്ന വോട്ട് ബാങ്ക് Congress ഇന്റെ തന്നെയായിരിക്കാം. ഒരു ചെറിയ ശതമാനം വോട്ട് ഷിഫ്റ്റിംഗ് പോലും വലിയ രാഷ്ട്രീയ മാറ്റത്തിന് കാരണമാകും എന്നതിനാൽ ഇത്തരമൊരു സാഹചര്യം ഇടതുപക്ഷത്തിനാണ് ഗുണം ചെയ്യുക. നിലമ്പൂർ വഴി Kerala ഭരണം പിടിക്കാമെന്ന് പ്രതീക്ഷിക്കുന്ന UDF നേതൃത്വം ഇക്കാര്യത്തിൽ കുറച്ചുകൂടി പരിശോധിക്കുന്നത് നല്ലതായിരിക്കാം.